ബോളിവുഡിനെയും ത്രസിപ്പിച്ച് മമ്മൂട്ടി. ഏറെക്കാലത്തിന് ശേഷം ഒരു malayala cinema ബോളിവുഡിലും ചർച്ചാ വിഷയമാവുകയാണ്. കളങ്കാവൽ. കളങ്കാവൽ ബോളിവുഡിലും മികച്ച അഭിപ്രായം നേടി മുന്നേറുന്നു. മമ്മൂട്ടിയെ കണ്ട്, കളങ്കാവലിലെ മമ്മൂട്ടിയെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് bollywood. ഒരു സൂപ്പർ താരത്തിൻ്റെ യാതൊരു പകിട്ടുമില്ലാതെ സൂപ്പർ താരത്തിൻ്റെ ആടയാഭരണങ്ങൾ അഴിച്ചു വെച്ചാണ് കളങ്കാവലിൽ സ്റ്റാൻലി ദാസ് എന്ന കൊടും വില്ലനെ, ക്രൂര വില്ലനെ മമ്മൂട്ടി അവതരിപ്പിച്ചത്. പല സൂപ്പർ താരങ്ങളും ഇമേജിൻ്റെ മുഖംമൂടി അണിയുമ്പോൾ, ഇമേജിൻ്റെ ചതുരക്കള്ളികളിൽ ഒതുങ്ങുമ്പോൾ മമ്മൂട്ടി ഇമേജ് അഴിച്ചു മാറ്റി, ഇമേജ് മാറ്റിവെച്ച് അഭിനയിച്ചിരിക്കുന്നു. വിനായകനെ നായകനാക്കിക്കൊണ്ട് മമ്മൂട്ടി നടത്തിയ പരീക്ഷണം എന്ന് വേണമെങ്കിൽ കളങ്കാവലിനെ വിശേഷിപ്പിക്കാം. വേണമെങ്കിൽ മമ്മൂട്ടിക്ക് വിനായകൻ്റെ റോൾ ചെയ്യാമായിരുന്നു. എങ്കിൽ സിനിമ ഇത്രയേറെ ഹൈപ്പിലേക്ക് പോകുമായിരുന്നില്ല. മമ്മൂട്ടിയിൽ നിന്ന് കൊടും ക്രൂരനായ ഒരു വില്ലൻ വേഷം, അത് പ്രേക്ഷകർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കളങ്കാവൽ റിലീസ് ചെയ്യുമ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. ഒരു malayala cinema അഖിലേന്ത്യാ തലത്തിൽ ഹിറ്റാവുകയാണ്. മമ്മൂട്ടി ഇതിനു മുമ്പ് അഭിനയിച്ച പല ചിത്രങ്ങളും ബോളിവുഡിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. റോഷാക്ക്, പുഴു, ഭ്രമയുഗം, കാതൽ the core തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ശ്രദ്ധ നേടിയ ചിത്രങ്ങളാണ്. പക്ഷേ ഈ ചിത്രങ്ങളെക്കാൾ ഒക്കെ മുമ്പിൽ കളങ്കാവൽ എത്തി നിൽക്കുന്നു. കളങ്കാവൽ മമ്മൂട്ടി എടുത്ത ധീരമായ തീരുമാനമാണ്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ചിത്രം നിർമ്മിച്ചതും. മമ്മൂട്ടി കമ്പനിയുടെ ചിത്രങ്ങൾ വ്യത്യസ്തമായ ചിത്രങ്ങളാണ്. വ്യത്യസ്തതകൾ തേടുന്ന മമ്മൂട്ടിയെയാണ് മമ്മൂട്ടി കമ്പനി ചിത്രങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. ഒരു മാസ് പടം ഒരുക്കാൻ മമ്മൂട്ടിക്ക് ഒരു പ്രയാസവുമല്ല. പക്ഷേ ഒരു ക്ലാസ് പടം ഒരുക്കാൻ, ഒരു മാസ് പടം ഒരുക്കാൻ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. പക്ഷേ ഒരു ക്ലാസ് പടം ഒരുക്കാൻ ഒരുപാട് കഠിനാധ്വാനം വേണ്ടിവരും. കളങ്കാവലിൽ ആ കഠിനാധ്വാനം ചെയ്തിരിക്കുന്നു മമ്മൂട്ടി. 74-ാം വയസ്സിലും മെഗാസ്റ്റാറാണ് താനെന്ന് തെളിയിച്ച മമ്മൂട്ടി മെഗാസ്റ്റാറിൻ്റെ ആടയാഭരണങ്ങൾ എല്ലാം അഴിച്ചു വച്ചിരിക്കുന്നു കളങ്കാവലിൽ. കളങ്കാവൽ വില്ലൻ്റെ കഥയാണ്, വില്ലൻ പകർന്നാടുന്ന കഥയാണ്. കേരളത്തിൽ 100 കോടി തൂക്കി കളങ്കാവൽ മുന്നേറുമ്പോൾ അത് ബോളിവുഡിലും തരംഗമായി മാറുന്നു. ഇതിൻ്റെ bollywood റീമേക്കിൽ ആരഭിനയിക്കും എന്നുള്ളതാണ് ചർച്ചാ വിഷയം ആകുന്നത്. ബോളിവുഡിലെ സൂപ്പർ താരങ്ങൾ മമ്മൂട്ടിയുടെ റോൾ അഭിനയിക്കാൻ തയ്യാറാകുമോ എന്നുള്ള ചോദ്യം ബാക്കി. ഒരു സൂപ്പർ താരവും തയ്യാറാകാറില്ല ഇത്തരം വേഷങ്ങൾക്ക്. കാരണം ഇത്തരം വേഷങ്ങൾ ചെയ്താൽ സിനിമയിൽ നിന്ന് ഔട്ടാകും എന്നൊരു ധാരണ ഇന്ത്യൻ സിനിമയിൽ ആകെയുണ്ട്. തമിഴ് സിനിമയിലെ മുടിചൂടാമന്നനായ രജനീകാന്ത് പോലും കളങ്കാവൽ കണ്ട് അത്ഭുതപ്പെട്ട് മമ്മൂട്ടിയെ പ്രശംസിച്ചത് ശ്രദ്ധേയം. കളങ്കാവൽ മെഗാസ്റ്റാർ, അഭിനേതാവ് എന്നിങ്ങനെയുള്ള സാധ്യതകളൊന്നും ഇല്ലാതെ എന്നിങ്ങനെയുള്ള വികാരങ്ങളൊന്നും ഇല്ലാതെ മമ്മൂട്ടി അഭിനയിച്ച ചിത്രമാണ്. മെഗാസ്റ്റാറിന് പകരം അഭിനേതാവിന് മമ്മൂട്ടി പ്രാധാന്യം നൽകി ഈ ചിത്രത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ബോളിവുഡിനെയും ത്രസിപ്പിക്കുന്നത് മമ്മൂട്ടി. ബോളിവുഡിൽ മമ്മൂട്ടിയുടെ ഈ റോൾ ചെയ്യാൻ കരുത്തനായ ഒരു നായകൻ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയം. എന്തായാലും ലോകമെമ്പാടും കളങ്കാവൽ ഒരു വിസ്മയമായി മാറുകയാണ്. ഒരു ത്രില്ലറാണ് കളങ്കാവൽ. ആ ത്രില്ലറിനെ ത്രില്ലടിപ്പിക്കുന്നത് മമ്മൂട്ടിയുടെ സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രമാണ്. അതിൻ്റെ ഇൻ്റർവെൽ പഞ്ച് തന്നെ നോക്കുക. പുകച്ചുരുളുകൾ വന്ന് നായകനെ മൂടുന്ന ഇൻ്റർവെൽ. ആ ചുരുളിനപ്പുറം മമ്മൂട്ടി കടന്നു വരുമ്പോൾ ഇന്റർവെൽ പഞ്ച് കയ്യടികളോടെ പ്രേക്ഷകർ സ്വീകരിക്കുന്നു. ക്ലൈമാക്സിൽ വിനായകൻ മമ്മൂട്ടിയെ കീഴടക്കുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്നു. അതൊക്കെയാണ് സിനിമ. സിനിമയിൽ നായകനുമില്ല, വില്ലനുമില്ല. സിനിമയിൽ അഭിനേതാവിനാണ് പ്രാധാന്യം. തൻ്റെ അഭിനയത്തെ രാഗി രാഗി മൂർച്ച കൂട്ടി എടുത്തിരിക്കുന്നു മമ്മൂട്ടി കളങ്കാവലിൽ. എന്തായാലും കളങ്കാവൽ ബോളിവുഡിനെയും ത്രസിപ്പിച്ചിരിക്കുന്നു. ബോളിവുഡിലും കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുകയാണ് മമ്മൂട്ടി ചിത്രം. മുമ്പ് ധർത്തിപുത്ര എന്നൊരു കമേഴ്സ്യൽ ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിച്ചിരുന്നു. ബോളിവുഡിൽ അത് വലിയ പരാജയമായി മാറി. ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു ധർത്തിപുത്ര. നഗ്മയായിരുന്നു ആ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായിക. ഋഷി കപൂർ അടക്കമുള്ള താരങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും പടം ഫ്ലോപ്പായി. പക്ഷേ കളങ്കാവൽ ഹിന്ദി സിനിമാ ലോകത്തെ ഇളക്കി മറിക്കുന്നു. ഇങ്ങനെയൊരു സിനിമ അവർക്ക് ചിന്തിക്കാൻ തന്നെ പ്രയാസം. ഇങ്ങനെ ഒരു സിനിമ ഹിന്ദിയിലെടുത്താൽ സൽമാൻ ഖാനോ ഷാറുഖ് ഖാനോ ആമിർ ഖാനോ ഒന്നും ഇത്തരമൊരു റോൾ ചെയ്യില്ല. കാരണം ഇമേജിന്റെ തടവറയിലാണ് അവരെല്ലാം. മമ്മൂട്ടി ഓരോ ചിത്രത്തിലും തൻ്റെ ഇമേജിനെ മാറ്റുകയാണ്. റോഷാക്ക്, പുഴു, ഭ്രമയുഗം, കാതൽ the core തുടങ്ങിയ ചിത്രങ്ങൾ, നൻപകൽ നേരത്ത് മയക്കം അടക്കമുള്ള ചിത്രങ്ങൾ, ഈ ചിത്രങ്ങളിലൊക്കെ തൻ്റെ ഇമേജിനെ മാറ്റിമറിച്ചിരിക്കുന്നു മമ്മൂട്ടി. മമ്മൂട്ടിക്ക് പൊളിറ്റിക്സ് കേരളയുടെ അഭിനന്ദനങ്ങൾ.